The nurse on the mental health unit is leading a group session. Shortly after the session begins, a newly admitted client with schizophrenia stands and starts to leave the room. Which of the following actions should the nurse take? Gently grasp the client's arm and redirect the client back to the seat. In a loud, firm noise, direct the client to come back to the room. Reinforce the unit rules and importance of attending group sessions. Remain silent and allow the client to leave the room with another staff member. അപ്പം ഒരു ഗ്രൂപ്പ് സെഷൻ നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൽ the nurse on the mental health unit, okay, our nurse lead ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഗ്രൂപ്പ് സെഷൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സെഷൻ സ്റ്റാർട്ട് ചെയ്തു ഉടനെ തന്നെ സ്കിസോഫ്രീനിയ ഉള്ള ഒരു പേഷ്യൻറ്റ് പുതിയതായിട്ട് അഡ്മിറ്റ് ചെയ്യപ്പെട്ടതാണ്. എഴുന്നേൽക്കുന്നു, പോകാൻ വേണ്ടി ഭാവിക്കുന്നു, സെഷൻ വിട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നു, ഗ്രൂപ്പ് വിട്ട് പോകാൻ വേണ്ടി നോക്കുന്നു. Which of the following action should the nurse take? അപ്പോൾ ഒരു ഗ്രൂപ്പ് തെറാപ്പി സെഷൻ നടക്കുന്നു, അതിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു സ്കീസോഫ്രീനിക് പേഷ്യൻറ്റ് അത് തുടങ്ങി ഉടനെ തന്നെ അത് വേണ്ട എന്നുള്ള മട്ടിൽ അല്ലെങ്കിൽ താല്പര്യമില്ല എന്നുള്ള മട്ടിൽ അത് വിട്ടുപോകാൻ നോക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. ഓക്കെ, ഇവിടെ മനസ്സിലാക്കുന്നത് പേഷ്യൻ്റെ സ്വഭാവത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഈ ഒരു പേഷ്യൻ്റ് നമുക്കറിയാം സ്കീസോഫ്രീനിക് പേഷ്യൻസിൻ്റെ കുറേയധികം സിംറ്റംസിനകത്ത് ഒന്ന് വരുന്നതാണ് സോഷ്യൽ വിഡ്രോവൽ അല്ലെങ്കിൽ ഇമ്പയർഡ് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്. സോ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് കൂട്ടിക്കെട്ടാം. അതിനു മുമ്പ് ഇവിടെ ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം സ്കീസോഫ്രീനിക് പേഷ്യൻ്റ് രണ്ട് തരത്തിലുള്ള സൈൻസ് ആണുള്ളത്, പോസിറ്റീവ് സൈൻസും നെഗറ്റീവ് സൈൻസും അല്ലേ. Hallucination, delusion, suicidal aggression, suicidal എന്താ പറയുന്നത് ടെൻഡൻസീസ് അല്ലെങ്കിൽ അഗ്രഷൻ, പിന്നെന്താ കുറേ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഓർക്കുന്നത്. സോ ഇതൊക്കെ പോസിറ്റീവ് സയൻസിൽ വരും അല്ലേ. പിന്നെ നെഗറ്റീവ് സയൻസിലോട്ട് വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ഏതാണ് ഈ അപ്പാതി അല്ലേ, anhedonia, attentional impairment, even social withdrawal പോലും അതിനകത്ത് വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ നെഗറ്റീവ് സിംറ്റംസും ഉണ്ട് സ്കീസോഫ്രീനിയയിൽ. മനസ്സിലായില്ലേ? നമുക്കറിയാം നെഗറ്റീവ് സിംറ്റംസ് ആണ് ഏറ്റവും കുഴപ്പം പിടിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പലപ്പോഴും അത് ക്രോണിക്കായിട്ട് നിൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടോട്ടാണ് നമ്മുടെ കണക്ഷൻ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഈ പേഷ്യൻറ്റിൽ ചില തരത്തിലുള്ള സിംറ്റംസ്, അത് രണ്ടും കൂട്ടിക്കോ, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. ഈവൻ സസ്പീഷ്യസ്നെസ് ഒക്കെ പോസിറ്റീവായിട്ടാണ് വരുന്നത്, പോസിറ്റീവ് സിംറ്റംസിലാണ് കൂട്ടുന്നത്. അപ്പം സസ്പീഷ്യസ്നെസ് ഉണ്ടാകും, കാരണം ഒരു ഗ്രൂപ്പിൽ ഇരിക്കുമ്പം പുള്ളിക്കാരൻ അത്രയ്ക്ക് സെറ്റാവില്ല, മനസ്സിലാവുന്നുണ്ടോ? ഒരു മറ്റുള്ളവരെ വിശ്വാസമില്ലായ്മ ഉണ്ടാവും. ഓക്കെ, ആ ഒരു സസ്പീഷ്യസ്നെസ് ഉണ്ടാകാം. അതുപോലെ തന്നെ പലപ്പോഴും ആൻഷ്യസ് ആയിരിക്കാം, ടെൻഷൻ ഉണ്ടാകാം, ചുറ്റുമുള്ള ഈ അൺഫെമിലിയർ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനോടും ചുറ്റുമുള്ള എൻവയോൺമെൻറ്റിനോടും ഒക്കെ ഒരു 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 എന്താ പറയണ്ടേ, ഒരു ആ അൺഫെമിലിയാരിറ്റി കൊണ്ട്, പരിചയം പുതിയതായിട്ട് വന്ന ആളല്ലേ, അപ്പോൾ ആ പരിചയമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന ആ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടാം. അതിലൊക്കെ ഉപരി ഞാൻ ആദ്യം പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അത് ആദ്യം കയറ്റി അങ്ങ് പറഞ്ഞത്. ഇതൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യത്തെ വാചകത്തിനോടാണ് കുറച്ചുകൂടെ നമുക്കും കൂടെ ഡൈജസ്റ്റ് ആവുന്നത്, ഏത് സോഷ്യൽ വിഡ്രോവൽ.
ഇവർക്ക് കൂടുതലാണ്. മനസ്സിലായോ? ഒരു ഗ്രൂപ്പിനകത്തോട്ട് സെറ്റ് ആവില്ല, അവർ മാറി നിൽക്കാനാണ് കൂടുതലും മിക്ക സ്കീസോഫ്രീനിയും. പ്രത്യേകിച്ച് നമുക്കറിയാം ഹെബിഫ്രീനിക് പോലുള്ള സ്കീസോഫ്രീനിയ ആണെങ്കിൽ അങ്ങനത്തേക്കുള്ള ടെൻഡൻസീസ് ഉണ്ടാവും അല്ലേ? അപ്പം impaired social and interpersonal functioning, അതാണ് കറക്റ്റ് വാചകം. Okay, impaired social and interpersonal function are common negative symptom. അത് പ്രധാനമായിട്ടും ഇവിടെ കാണും, അല്ലെങ്കിൽ സോഷ്യൽ വിഡ്രോവൽ ഇവിടെ ഉണ്ടാവും. ഓക്കെ, സോ അതുകൊണ്ടാണ് പേഷ്യൻ്റ് അവിടെ എന്താ പറയുന്നത് താല്പര്യമില്ലാതെ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചത്. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കണക്ട് ചെയ്തുകൊണ്ട് വരേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ നെഗറ്റീവ് സിംറ്റംസ് കാണിക്കുന്ന പേഷ്യൻസിനെ നമ്മൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ സ്ട്രാറ്റജീസ് ഉപയോഗിച്ചിട്ട് വേണം അവരോട് പെരുമാറാൻ എന്നുള്ളതാണ്. അതിനകത്തിൽ കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്. അത് നമ്മുടെ ഈ ക്വസ്റ്റ്യന് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ അതിനകത്തിൽ ആദ്യത്തേത് assessing the client's readiness to engage with others. Okay, അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഗ്രൂപ്പ് തെറാപ്പിയുടെ ഒരു നേച്ചർ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള അല്ലേ ഒരു കൊടുക്കൽ വാങ്ങലുകളാണ് ഈ ഗ്രൂപ്പ് തെറാപ്പിയുടെ അല്ലേ. മറ്റുള്ളവരിൽ നിന്ന് ചിലപ്പം പലതും നമ്മൾ പഠിച്ചെടുക്കും അല്ലേ, അവർക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കും അല്ലേ, മറ്റുള്ളവരിൽ നിന്ന് പലത് കേൾക്കും. അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഗ്രൂപ്പ് തെറാപ്പിയിൽ പ്രധാനമായിട്ട് പോകുന്നത്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഷെയറിങ് എക്സ്പീരിയൻസസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തൊരു വില്ലിങ്നെസ് ആവശ്യമാണ്. എനിക്ക് താല്പര്യം വേണം അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ചേർന്ന് എനിക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്, എൻ്റെ പ്രശ്നങ്ങൾക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് എനിക്കൊരു താല്പര്യം ഉണ്ടാവണം. സോ അത് ആദ്യം അസസ് ചെയ്യണം. അല്ല താല്പര്യമില്ലാത്തൊരു വ്യക്തിയെ വലിച്ചുകൊണ്ട് അതിനകത്ത് കൊണ്ടിരുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിൽ നിന്ന് അവർക്ക് വലിയ ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് മരുന്ന് കൊടുക്കലല്ലല്ലോ, അവർക്കും കൂടെ താല്പര്യം വേണം, അവർക്ക് മാറണമെന്നുള്ള ചിന്ത അവർക്കും കൂടെ വേണം. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് അവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. Assessing the client's readiness to engage with others and avoiding forcing the client to interact if unready. Okay, നമ്മൾ ആദ്യം മനസ്സിലാക്കണം അയാൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത്. ഓക്കെ, ഈ ഗ്രൂപ്പ് തെറാപ്പി സെഷനിൽ താല്പര്യമുണ്ടോ എന്നുള്ളത് ആദ്യം അസസ് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ, അയാൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിർബന്ധിക്കരുത്. നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യമല്ല ഇത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ ഗെയിനിങ് the clients trust ആണ്. ഓക്കെ, നമുക്കിപ്പോൾ ഈ ഒരു സെഷൻ പോയാലും അടുത്ത ഒരു സെഷനിലോട്ട് അവരെ പതുക്കെ നമുക്ക് എന്താണ് അടുത്ത് ചെയ്യാൻ പറ്റുന്നത്, ഒരു തെറാപ്യൂട്ടിക് അലയൻസ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വന്ന് അതിനകത്ത് എസ്പെഷ്യലി ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പലയിടത്തും എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഒരു ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് അല്ലേ. അത് ഈ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഇൻട്രാക്ഷൻസിലൂടെ നമ്മളൊരു ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ with frequent contact and showing acceptance and empathy അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അവരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവർക്ക് അവരുമായിട്ട് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്തുകൊണ്ട്, മനസ്സിലാവുന്നുണ്ടോ, അവരുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ടൊക്കെ പതുക്കെ അവരുമായിട്ടൊരു ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചാൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം അവർ വരും. ഓക്കെ, ആ രീതി മനസ്സിലാക്കാം. Praising progress towards increased interactions with others. ഒരു പക്ഷേ ആദ്യം അടുക്കാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മറ്റുള്ളവരോട് ഇൻട്രാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇടപഴകാൻ താല്പര്യമില്ലാതെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പതുക്കെ സാഹചര്യങ്ങൾ മാറി വരും അല്ലേ. ഈ പറഞ്ഞ പോലെ പുതിയ ആളാണ്, പതുക്കെ പതുക്കെ ആൾക്കാരോട് അടുത്ത് തുടങ്ങുമ്പം ചെറിയ രീതിയിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ അതിനെ പോസിറ്റീവായിട്ട് റീഇൻഫോഴ്സ് ചെയ്യണം.
പ്രൈസ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം അല്ലേ, അനുമോദിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ അതിനകത്തോട്ട് പേഷ്യൻറ്റ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയി കയറി വരും. മനസ്സിലായോ? അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ അതാണ് അതിനകത്തുള്ളത്. അപ്പം ഞാൻ പറഞ്ഞോട്ടെ ഇവിടെ, ഓക്കെ, നമുക്ക് ഓരോ ഓപ്ഷൻസായിട്ട് എടുത്ത് നോക്കാം. Gently grasp the client's arm and redirect the client back to the seat. Okay, ഇവിടെ എന്താ സാഹചര്യം? പേഷ്യൻ്റ് താല്പര്യമില്ലാതെ പോകാൻ നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ പതുക്കെ പോയിട്ട് പേഷ്യൻറ്റിൻ്റെ അല്ലേ കയ്യിൽ പിടിച്ചിട്ട് പതുക്കെ തിരിച്ച് സീറ്റിലോട്ട് കൊണ്ടിരുത്താൻ അല്ലേ, redirect the client back to the seat. അവിടെ എന്താ പ്രശ്നം എന്നറിയാമോ? ഇങ്ങനെയൊക്കെയുള്ള പേഷ്യൻസിൻ്റെ എപ്പോഴാണ് സ്വഭാവം മാറുന്നത്? സ്കീസോഫ്രീനിയാണ്, മനസ്സിലാക്കുക. ഹാലൂസിനേഷനും കാര്യങ്ങളും ഒക്കെ ഉള്ള പേഷ്യൻസാണ്, ഡെല്യൂഷനുള്ള പേഷ്യൻ്റാണ്. ഓക്കെ, മനസ്സിലായോ? ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ സാധ്യതകൾ, സസ്പീഷ്യസ്നെസ് അല്ലേ, അങ്ങനെയൊക്കെയുള്ളൊരു പേഷ്യൻസിൽ ടച്ച് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. നമ്മൾ ആവശ്യമില്ലാത്തവരുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ തെറ്റ്. അത് എന്താ പറയുന്നത്, പേഷ്യൻറ്റ് ഫീൽസ് ലൈക്ക് ത്രെട്ടണിങ്. അവർക്കതൊരു പേടിപ്പെടുത്തൽ പോലെ ഭീഷണിപ്പെടുത്തൽ പോലെയൊക്കെ തോന്നാം പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ. മനസ്സിലാവുന്നുണ്ടോ? അതാണ് അതിനകത്തിലെ പോയിന്റ്. അവർ അത് എന്താ പറയുന്നത്, അവരുടെ ആ ഒരു അജിറ്റേഷനും കാര്യങ്ങളൊക്കെ കൂട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അവിടെ ഒരു സീൻ ഉണ്ടാകാനുള്ള റിസ്ക്കും ഉണ്ട് അവിടെ. മനസ്സിലല്ലേ? പേഷ്യൻറ്റിന് അത് ഒരു ത്രട്ടണിങ് ആയിട്ട് ഫീൽ ചെയ്യാം ആ ടച്ച് ചെയ്യൽ. സോ അത് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, ടച്ച് ചെയ്യാൻ പാടില്ല ആ സാഹചര്യത്തിൽ. പോകാൻ നിൽക്കുന്ന പേഷ്യൻറ്റിന് എനിക്ക് താല്പര്യമില്ല ഞാൻ പോകാമെന്ന് പറയുമ്പോഴത്തേക്ക് പിടിച്ച് വലിച്ചിരുത്ത് നോർമലായിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഓക്കെ, പക്ഷേ ഇതങ്ങനെയല്ല, ഏത് രീതിയിൽ വേണേലും റെസ്പോൺസ് കിട്ടാം. സോ അതുകൊണ്ട് അതൊക്കെ ചെയ്യരുതെന്നാണ് പറയുന്നത്. ഇൻ എ ലൗഡ്, അതുപോലെ തന്നെ കണക്ട് ചെയ്യാവുന്നതാണ്. In a loud firm voice direct the client to come back to the room. ഉച്ചത്തിൽ പറയാ തിരിച്ചു വരാൻ വേണ്ടിയിട്ടെന്ന്. ആ ലൗഡ് എന്നുള്ള വാക്കാണ് അവിടെയും പ്രശ്നം. അതും ഈ പറഞ്ഞ പോലുള്ള ഒരു നോൺ തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ഒരു എന്താ പറയണ്ടേ ഒരു ടെക്നിക്കാണത്, ആ ലൗഡ് വോയിസിൽ പേഷ്യനെ തിരിച്ചു വിളിക്കുക എന്നുള്ളത്. മനസ്സിലായോ? അതും നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പം അത് നോൺ തെറാപ്യൂട്ടിക് ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെറാപ്യൂട്ടിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ ഡാമേജ് ആക്കാനുള്ള സാധ്യത കൂടുതലേ ഉള്ളൂ. ഓക്കെ, ഒച്ചത്തിൽ വിളിച്ചിട്ട് നിങ്ങളിവിടെ വന്നിരിക്കൂ എന്ന് പറയുന്നത് പേഷ്യൻറ്റിന് പെട്ടുകൊള്ളണമെന്നില്ല, അവർക്ക് പിന്നീട് ആ നഴ്സിനോട് താല്പര്യം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് അതാണ് ഞാൻ വേറെ കുറച്ച് എന്താ പറയുന്നത് ഇതായിട്ട് ടെക്നിക്കൽ ടൈമിൽ ആ തെറാപ്യൂട്ടിക് അലയൻസ് ഡാമേജ് ആവുമെന്നൊക്കെ പറഞ്ഞത്. മനസ്സിലായില്ലേ? മുന്നോട്ടുള്ള റിലേഷൻഷിപ്പിനെ അത് ബാധിക്കും ആ രീതിയിൽ അവരോട് പെരുമാറിക്കഴിഞ്ഞാൽ. മനസ്സിലായോ? ലൗഡായിട്ട് വിളിക്കുന്നത് അത് തെറ്റാണ്. പിന്നുള്ളത് reinforce the unit rules and importance of attending group sessions. പെട്ടെന്ന് നോക്കുമ്പോൾ അതൊരു ഓക്കെ ആണെന്ന് തോന്നും, പക്ഷേ പേഷ്യൻ്റ് ഇതാണ്, അതാണ് നമ്മൾ നോക്കേണ്ടത്. നോർമലായിട്ടുള്ള ഒരു വ്യക്തിയോട് നമുക്ക് പറയാം, ആ ഇതൊക്കെയാണ് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, നിങ്ങളത് പാലിച്ചേ പറ്റുള്ളൂ, നിങ്ങൾ ഇവിടെ ഇരിക്കണം, സെഷൻ കംപ്ലീറ്റ് ആവുന്നതാണ് പറയാൻ നിങ്ങൾ ഇവിടെ ഇരുന്നേ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, മാനസികമായിട്ട് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു പേഷ്യൻ്റാണിത്. അവരെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല ആ സാഹചര്യത്തിൽ.
ലൈക്ക് അതൊരു എന്താ പറയേണ്ട, ഒരു പ്രഷറൈസ് ചെയ്യുന്ന പോലെയാണത്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. Pressuring the client to attend group session is not appropriate. അത് ഒരിക്കലും അപ്രോപ്രിയേറ്റ് അല്ല. എപ്പോഴും പാർട്ടിസിപ്പേഷൻ പേഷ്യൻറ്റിൻ്റെ കംഫോർട്ട് ലെവല് ഓക്കെ ആണെങ്കിൽ മാത്രമേ അത് എന്താ പറയുന്നത് അനുവദിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയണ്ടേ, പേഷ്യൻറ്റിന് കംഫോർട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം, പേഷ്യൻറ്റിന് താല്പര്യമാണെങ്കിൽ മാത്രമാണ് ഇതിനകത്ത് ഇത്. ഇവിടെ ഇങ്ങനെ റൂളാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് പറയുന്നതുകൊണ്ട് ഈ പേഷ്യൻ്റെ കാര്യത്തിൽ നമുക്ക് എന്താ പറയുന്നത് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനിയാണ് നമ്മുടെ ആൻസർ വരുന്നത്. Remain silent and allow the client to leave the room with another staff member, അല്ലേ? ഇനി ആ സാഹചര്യത്തിലൂടെ ഒന്നുകൂടെ പോയി. Shortly after the session begins, a newly admitted client with schizophrenia stands and starts to leave the room. Group therapy session തുടങ്ങിയ ഉടനെ തന്നെ പേഷ്യൻ്റ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നു. അപ്പം എന്ത് ചെയ്യണം? ഓക്കെ, താല്പര്യമില്ല, നമുക്കറിയാം, ഓക്കെ, ആദ്യത്തെ ഇതാണെന്ന് ഓർക്കണം. ഇപ്പം വന്ന പേഷ്യൻ്റാണ്. സൈലന്റ് ആയിട്ടിരിക്കുക. Allow the client to leave the room with another staff member. മറ്റൊരു സ്റ്റാഫ് മെമ്പറിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു വിടുക റൂമിലോട്ട്. മനസ്സിലായോ? അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ പേഷ്യൻറ്റിൻ്റെ വില്ലിങ്നെസ്, റെഡിനെസ് ആദ്യം അസസ്മെൻറ്റ് ചെയ്യണം, അസസ് ചെയ്യണം. രണ്ട്, അവർ അൺറെഡി, സോറി, അത് തന്നെ അൺറെഡി അല്ലെങ്കിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുക. നിർബന്ധിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകവും അവിടെ ചേരില്ല, നിർബന്ധിക്കാൻ പറ്റില്ല. മനസ്സിലായോ? പിന്നെ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, the client to leave the room with another staff member. മനസ്സിലായോ? കാരണം എന്താ, അവിടെ അവിടെയും ഒരു നല്ല പോയിന്റ് നമുക്ക് കിട്ടുന്നുണ്ട്, പേഷ്യൻറ്റിൻ്റെ സേഫ്റ്റി ഉറപ്പുവരുത്തുക എന്നുള്ളത്. മനസ്സിലായോ? ആ പൊക്കോ, നിങ്ങൾ അങ്ങ് റൂമിലോട്ട് പൊക്കോ എന്നുള്ളതല്ല, ഇത് പേഷ്യൻ്റ് കൃത്യമായിട്ട് റൂമിലെത്തണം അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് മറ്റൊരു സ്റ്റാഫ് മെമ്പറിനോട് ഒന്നുകൊണ്ട് റൂമിലോട്ടാക്കാൻ വേണ്ടിയിട്ട് പറയുക. അതാണ് അവിടെ ആപ്റ്റായിട്ട് വളരെ കറക്റ്റായിട്ട് ചേരുന്ന വാചകം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത സെഷന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാം, അയാളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാം, ആ സമയത്തേക്ക് നമുക്കൊരു ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, അതൊക്കെ അടുത്ത ഘടകമാണ്. ഇപ്പോൾ അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ അയാളുടെ ഓട്ടോണമിയെ എന്ത് ചെയ്യണം, റെസ്പെക്ട് ചെയ്യണം വേണ്ടത്. എന്നിട്ട് അനുവദിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അയാളുടെ സേഫ്റ്റിയും ഉറപ്പുവരുത്തണം. ഇതെല്ലാം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതല്ലേ ഏറ്റവും ബെസ്റ്റ് ആൻസർ, ഓപ്ഷൻ 4. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന NCLEX-Rന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഈ ക്ലാസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ സിസ്റ്റം വൈസും സബ്ജക്റ്റ് വൈസുമായിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്തും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം, ടൈം ഒരു പ്രശ്നമാവില്ല. അതുകൂടാതെ നമ്മുടെ തിയറി ക്ലാസ്സസും, ഓക്കെ, 60 അവേഴ്സിൻ്റെ തിയറി ക്ലാസ്സും ഈ ഒരു പാക്കേജിൽ കൂടെ കിട്ടുന്നുണ്ട്. സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ടാണ് തിയറി ക്ലാസ് വരുന്നത്. ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വരുന്നത് ആർച്ചറിൽ നിന്നും യു വേൾഡിൽ നിന്നും എടുത്തിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസും ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നതായിരിക്കും.
പിന്നെ ഇതിൻ്റെ ഡെമോ അറ്റൻഡ് ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽസും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ പ്രോമെട്രിക്കിൻ്റെ കാര്യം, സൗദി പ്രോമെട്രിക്കിനും കുവൈറ്റ് പ്രോമെട്രിക്കിനും ഒക്കെ പ്ലാൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, DHA, HAAD, MOH, Pearson VUE, NHRA പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് 60 അവേഴ്സിൻ്റെ ക്രാഷ് കോഴ്സും അതുപോലെ തന്നെ 5 ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും.